നിങ്ങളുടെ കന്നുകാലികളെയോ ആടുകളെയോ വിൽക്കാനുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വീഡിയോ വാട്സപ്പ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു കാളക്കുട്ടൻ വിൽപ്പനക്ക്. വില ചോദിക്കുന്നത് മുപ്പത് അഞ്ഞൂറ്. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടാവും. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ കാളക്കുട്ടനുള്ള സ്ഥലം മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണ അങ്ങാടിപ്പുറം. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഈ വീഡിയോയിൽ കാണുന്ന വലുതും ചെറുതുമായ പോത്തുകുട്ടികളും പോത്തുകളും വിൽപ്പനയ്ക്ക്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വില സ്റ്റാർട്ട് ചെയ്യുന്നത് പന്ത്രണ്ടായിരം മുതൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലാണ്. താല്പര്യമുള്ളവർ വിളിക്കുക. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് പോത്തുകുട്ടികൾ വിൽപ്പനയ്ക്ക്. വില ചോദിക്കുന്നത് മേനി പതിനൊന്ന് അഞ്ഞൂറ്. ഫിക്സ്ഡ് റേറ്റ് ആണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഓൾ കേരള ഡെലിവറി സൗകര്യം അവൈലബിൾ ആണെന്നാണ് പറഞ്ഞത്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു കാളക്കുട്ടി വിൽപ്പനയ്ക്ക്. വില ചോദിക്കുന്നത് എട്ട് ഇരുന്നൂറ്റി അൻപത്. ഫിക്സ്ഡ് റേറ്റ് ആണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ കാളക്കുട്ടിയാണ്. ഓൾ കേരള ഡെലിവറി സൗകര്യം അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഈ വീഡിയോയിലായി കാണുന്ന ഒരു കാളക്കുട്ടൻ വിൽപ്പനയ്ക്ക്. വില ചോദിക്കുന്നത് മുപ്പത്തിരണ്ട് അഞ്ഞൂറ്. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടാവും. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണ. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഈ വീഡിയോയിൽ കാണുന്ന പോത്തുകുട്ടികൾ വിൽപ്പനയ്ക്ക്. വില ചോദിക്കുന്നത് പതിനാല് അഞ്ഞൂറ് മുതൽ പതിനേഴ് അഞ്ഞൂറ് വരെ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ പോത്തുകുട്ടികളാണ്. സ്ഥലം വരുന്നത് തൃശ്ശൂരാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടാവും. ആവശ്യക്കാർ വിളിക്കുക.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു പോത്തുകുട്ടി വിൽപ്പനയ്ക്ക്. വില ചോദിക്കുന്നത് ഇരുപത്തി എട്ടായിരം. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാവും. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ പോത്തുകുട്ടികളുള്ള സ്ഥലം മലപ്പുറം ജില്ലയിൽ തിരൂർ ഭാഗം. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു കാളക്കുട്ടി വിൽപ്പനയ്ക്ക്. വില ചോദിക്കുന്നത് പതിനേഴ് അഞ്ഞൂറ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക.